ഹലോ തുണികളെ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് പാറു അങ്കലവാടിക്ക് പോയിട്ടുണ്ടായില്ല കേട്ടോ. കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പണികൾ വീട്ടിൽ എനിക്ക് നല്ലത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നെയിൽ നദിയും ആമസോണൊക്കെ ഒഴുകിയപ്പോൾ രണ്ടും രണ്ട് സ്ഥലത്ത് കൂടെയാണ് ഒഴുകിയത്. ആ മലയുമെന്നാണ് കേട്ടോ ഇതിലിങ്ങനെ വന്നിട്ട് ഒഴുകിയിട്ടുള്ള നദികൾ. അപ്പോൾ ഈ നദികളൊക്കെ കാട്ടിയത് എൻ്റെ സ്വന്തം രണ്ട് മക്കൾ പാറുവും ചാരും കൂടിയാണ് കേട്ടോ. പാറു പറഞ്ഞു കൊടുക്കും, ചാരു അത് കാട്ടാനും. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ അലമ്പിൻ്റെ കട്ടപ്പുകകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമൃതപ്പൊടി വറുത്ത് കൊടുത്തു. പിന്നെ അതെല്ലാവർക്കും ഓരോ തുള്ളി ഓരോ ഭാഗത്ത് കൊണ്ടുവച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ദാ നല്ല മഴക്കാറിങ്ങനെ മൂടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഭാഗത്ത് എവിടെയോ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അങ്ങ് നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ ഇന്നലെ നല്ല മഴ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. ഇപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ ഈ കണ്ട സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഇതേപോലത്തെ സംഭവം ഇറുക്കികൾ കുഞ്ഞ് ടിപ്പി ടിപ്പി ആ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ അവിടെ എവിടെയൊക്കെ ഇങ്ങനെ ഓരോ മൂലക്കുകളിൽ എൻ്റെ മക്കളിങ്ങനെ ഊരിയൊക്കെ കിട്ടും. അപ്പോൾ ദേവുട്ടൻ ഉറങ്ങുകയാണ്. ആ സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എല്ലാവരും കൂടി വെച്ചിട്ട് നമുക്കൊരു വീഡിയോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഇവിടെ തന്നെ എൻ്റെ മക്കൾ നല്ല വർണ്ണശോഭമാക്കി നല്ലതായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമുക്കൊന്ന് റെഡിയാക്കി വെക്കണം. കാരണം എത്ര റെഡിയാക്കി വെച്ചാലും അതിൻ്റേതായ കോലത്തിൽ ഒരു വീണ്ടും മാറ്റുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, ഒന്ന് വൃത്തിയാക്കാം. അപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഓരോന്ന് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെച്ചിട്ടാണ് ഓരോന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടൊക്കെയാണ്. പിന്നെ നമ്മൾ വീടൊക്കെ കെട്ടിയിട്ടുണ്ട്, നമുക്ക് നല്ലൊരു ഷോക്കേസ് ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ അതിൻ്റെ വയ്ക്കും പോലെ ആവും. കാരണം ഉള്ളതിപ്പോൾ നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ടൊരു പേര അത്രേ ഉള്ളല്ലോ. ബാക്കി പണികളൊക്കെ അങ്ങനെ എടുക്കാണ്ട് ഇതേപോലത്തെ ഒരു പാത്രമുണ്ട്, അതിക്കാണ് ഞാൻ എല്ലാ സാമഗ്രികളും ഒറ്റയിടല്ലേ. പിന്നെ ഇതാണല്ലോ നമ്മൾ നേതാവ്. ഇവനെ വെച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങാതെ ഇതാവാതെ നിൽക്കണം നമ്മളെ വീട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കും കൂടി താല്പര്യം അടിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇതാ എൻ്റെ മക്കൾ എന്നെ പരീക്ഷിച്ച് കൊണ്ടേയിരിക്കുകയാണ്. ഞാനങ്ങ് കുഴങ്ങി തളർന്ന് ആകരുതായിട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വലിച്ചു വാരി വൃത്തിയാക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് മടക്കി കുടുക്കി വെക്കാൻ. ഇതാണ് നമുക്ക് ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ കേട്ടോ. വൃത്തികേട് അങ്ങോട്ട് ആക്കി അങ്ങോട്ട് ലെവലാക്കിയിട്ട് വെച്ച് തരും കേട്ടോ മക്കൾ. ഒക്കെ പറഞ്ഞാൽ എല്ലായാലും പോയിട്ടൊന്ന് കൈയിട്ട് വാരി ഞാൻ വൃത്തിയാക്കി വെച്ചാലൊക്കെ കേട്ടോ. ഈ അടച്ചുറപ്പില്ലാത്ത സംഭവം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ ഒരു സംഭവമാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മൂന്ന് മക്കളാണ്. പിന്നെ എന്തെങ്കിലും ചീത്ത പറഞ്ഞാലും ഇതാക്കിയാലും നമുക്ക് ദൈവം തന്ന കണ്ണികളല്ലേ, നമ്മളൊക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ വിചാരിക്കും. പിന്നെ ഓരോ പറഞ്ഞിട്ട് എന്താ, കുട്ടികളല്ലേ കളിക്കട്ടെ, കാരണം ബുദ്ധി വളരെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഒന്നും ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ദേഷ്യം വന്ന് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഒരാളിങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് കൂട്ടുകാരന്മാർ, കൂട്ടുകാരനും എൻ്റെ ഭാര്യയും വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ പറയാം, കുട്ടി ഇവൻ ഭയങ്കര വികൃതിയാണ്, എവിടെ അവിടെ നിൽക്കില്ല, എന്താ അത് വികൃതി കാട്ടിക്കൊണ്ട് അങ്ങനെ ഇങ്ങനെയാണ്, ദേഷ്യം വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ അവർ. അപ്പോൾ എവിടെയാടാ നിൻ്റെ മക്കൾ എന്നൊക്കെ പറയും. എനിക്കുണ്ടടാ ഒരാൾ. അപ്പോൾ പറയും, എന്നിട്ടിങ്ങനെ ഇതാ ചെല്ലുമ്പോൾ എവിടെയാണ് ആ മകന്, നിൻ്റെ വീടൊക്കെ എന്തൊരു വൃത്തിയും കാര്യങ്ങളാണ്, ഞങ്ങളെ വീടൊക്കെ ആകെ അലമ്പാക്കി വെച്ചിട്ടുണ്ടല്ലോ, എന്തൊരു വൃത്തികേടായിട്ടാണ് ഞങ്ങളെ വീടൊക്കെ കാട്ടി വെക്കലെന്നോ ഇവനൊക്കെ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും എന്താ അത് നിൻ്റെ മകൻ ഇത്രയും നല്ല കുട്ടിയാണോ, ഒരു വൃത്തികേടും ചെയ്യില്ലല്ലേ, ഞങ്ങൾ വീട്ടിലൊക്കെ ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ ഒക്കെ ആകെ വൃത്തികേടാക്കി വെക്കും, കാരണം അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോന്ന് വലിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ചെയ്യുമെന്ന് പറയും കേട്ടോ. നിൻ്റെ കുട്ടി എന്തൊരു ഭാഗ്യവാനാണെന്നങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് അങ്ങനെ എവിടെ നിൻ്റെ മോനെ കണ്ടില്ലല്ലോ പറയും. ആ വരൂ ഞാൻ കാണിച്ചു തരാം എൻ്റെ മോനെ പറയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അതാക്കും, റൂമിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ കുഞ്ഞിങ്ങനെ കിടക്കാവും കട്ടിലിട്ടോ, എണീക്കാൻ വയ്യാണ്ട് കിടക്കുന്നൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്താ അയാൾ പറയുന്നിടത്തേക്ക് ഞാൻ നിങ്ങൾ കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മകന് ഒന്ന് ഈ ചുമരയിലൊന്ന് എഴുതാനും അവിടെ ഒന്ന് വലിച്ചിടാനും വൃത്തികേട് ചെയ്യാനൊക്കെ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്നറിയും. അപ്പോഴാണ് അങ്ങനെ കേട്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നത് നമ്മളെ മക്കളെയൊക്കെ നമ്മളിങ്ങനെ എന്തിനാണ് പറയണത്, കാരണം ഓരോ വീട്ടിലും കണ്ടില്ലേ ഓരോ അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ. പക്ഷേങ്കിൽ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ അവരെ അത്രയും നോക്കാൻ നല്ലൊരു മാതാപിതാക്കളുള്ളതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പരീക്ഷണം അവർക്ക് കൊടുക്കണത്. അതിലെല്ലാം മാറി കിട്ടട്ടെ, എല്ലാ കുട്ടികളും അസുഖം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക കേട്ടോ. എപ്പോഴും എനിക്കങ്ങനെ കാണുമ്പോൾ ഒന്നും വിഷമിച്ചിട്ട് കാര്യമില്ല, അത് നമ്മുടെ ഇതാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ദൈവം തന്ന ഓരോ ഭാഗ്യങ്ങളായിരിക്കും. അതിപ്പോൾ അങ്ങനെ ഒരു മക്കളെ തരുമ്പോൾ അത് അതിൻ്റേതായ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. നമ്മളവരെ തള്ളിപ്പറയാനോ ഇതാക്കാനൊന്നും നിൽക്കരുത്. നമുക്ക് ഏതൊരു ജീവനും നമുക്ക് തരുന്നത് ഭാഗ്യമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് എൻ്റെ അടുത്ത ഭാഗ്യം എണീറ്റിട്ടോ കണ്ട കിടക്കണ കണ്ടില്ലേ. ഇത് പിന്നെ വളരെ ഡീസൻ്റാണ് കേട്ടോ. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാവും. കാരണം എൻ്റെ മക്കളൊക്കെ ചെറുപ്പത്തിൽ വളരെ ഡീസൻ്റായിട്ടാണ് തോന്നിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ കണ്ടില്ലേ ഈ അകം പുകം കിടക്കവിരിയും എല്ലാ സംഭവങ്ങളും ഫുള്ള് ലെവലാക്കും. അടുത്തുള്ള പരിപാടിയൊക്കെ സാരി ഉടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഫുൾ ഐഡിയ കാര്യങ്ങളൊക്കെ നിശ്ചയമുണ്ട് കേട്ടോ. അതിൻ്റേതായ പിന്നെ ഓരോ കാരണം അതിൻ്റേതായ കളികൾക്കും ഇതായി കേട്ടോ. പിന്നെ ഇടയ്ക്ക് തമ്മിലുണ്ടാവണ ബോണ്ടാണ് ഭയങ്കര ദേഷ്യം വരുന്നത്. പിന്നെ കുറേ ദേഷ്യം ഇങ്ങനെ അടക്കി പിടിച്ചിട്ട് കാര്യം, കാരണം മക്കളൊക്കെ ചെറുതല്ലേ, അവരെ പറഞ്ഞിട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരാൾ ഷോക്കേസിൻ്റെ മേലെ കയറി പോണു, ഓള് പിടിച്ചാണ്ട് നിലത്ത് വീഴിക്കണ്, ഞാൻ ഇനി അടുത്ത പണിയെടുക്കുമ്പോഴേക്കും അടുത്തതാക്കും. അങ്ങനെ ഒരു തല കഴിഞ്ഞ് ഒരു തല കഴിയുമ്പോഴേക്കും അതിൻ്റേതായ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ മക്കൾ. അപ്പം നമ്മുടെ എന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വൃത്തിയാക്കുക പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് അധികം ചമ്മലുകളൊന്നുമല്ല, ഫുള്ള് ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും. അടിച്ചു കൂട്ടിയിട്ട് പിന്നെ വേണ്ടതൊക്കെ ഇങ്ങനെ എടുക്കും, വേണ്ടാത്ത അങ്ങോട്ട് എറിയും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇവരിങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് കേട്ടോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അതേപോലെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ, ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ നമ്മളുണ്ടാവില്ലേ മീറ്റങ്ങൾ 3 കുട്ടികളൊക്കെ കൊണ്ട് മൂന്നെണ്ണമൊക്കെ ഒരു ചെറിയ ആളാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു നോട്ടം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എല്ലാവരും കണ്ണിടുകയാണല്ലോ കാരണം പൊതുവേ ഉണ്ടാവില്ലേ ചെറിയ ചെറിയ മക്കളല്ലേ. ഇനി ഞങ്ങൾക്ക് കിട്ടിയത് ആദ്യത്തെ കൺമണി പറഞ്ഞാൽ അധികം അധികം വർഷങ്ങളല്ലെങ്കിലും ഏകദേശം ഒരു 5-ാം വർഷമാണ് ഞങ്ങൾ ആദ്യത്തെ കൺമണി ഉണ്ടായത്. ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ചാരുവിനെ കിട്ടി. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ദേവുട്ടനെ കിട്ടി. ദേവുട്ടനെ പ്രഗ്നൻ്റ് ആയത് ഞാൻ 3 മാസമായിട്ടാട്ടോ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ അതിന് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ വീട് പണീൻ്റെ കാര്യങ്ങളൊന്നും അധികം വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ല. ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം ഞാൻ അങ്ങനെ വിചാരിക്കും എൻ്റെ മക്കൾക്കൊക്കെ ദൈവമേ എൻ്റെ കൊഞ്ചിക്കാനും ലാളിക്കാനും എന്താ ഒരു സമയം അവരെ സന്തോഷിപ്പിക്കാനും ഇതാക്കുന്ന സമയത്ത് ഞാനപ്പോഴേക്കും വീണ്ടും ടയേർഡായാൽ നമ്മൾ വീണ്ടും ഗർഭിണിയായി. പിന്നെ ഒരു കുഞ്ഞിന് നമ്മളോട് സ്നേഹം കുറയോ അവർക്ക് അങ്ങനെ തോന്നുമെന്നൊക്കെ വിചാരിച്ച് എവിടെ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മക്കൾക്കൊന്നും അങ്ങനത്തെ ഒരു കുഴപ്പമോ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ഹാപ്പിയാണ് അവർ. കാരണം എല്ലാവരും ഒരേപോലെ കൊഞ്ചിക്കാൻ കഴിയുന്ന ആളുകളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്ക് ഇന്ന ആളോട് ഇത്ര സ്നേഹം ഇന്ന ആളോട് ഇത്ര സ്നേഹമൊന്നുമില്ല. മക്കൾ മൂന്നാൾ മൂന്ന് കൺമണികൾ. കാരണം നമുക്ക് നമ്മുടെ മുത്തുമണികളല്ലേ എല്ലാവരും. കാക്കയ്ക്ക് തൻകുഞ്ച് പൊൻകുഞ്ച് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുത്തുമണികളെ നമ്മൾ പൊന്നുപോലെ നോക്കുക. എല്ലാ അമ്മമാരും അങ്ങനെയാണ്. പക്ഷേ പല സ്ഥലത്തും പിന്നെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ മക്കളെ മൂന്നാളാണെങ്കിൽ മൂന്ന്, നാലാണെങ്കിൽ നാലാൾ നാല് കണ്ണുകൊണ്ട് കാണുന്ന ഒരുപാട് വീട്ടുകാരുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയാം. കാരണം അങ്ങനെയാണ്, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് നൈൽ നദീനെ ഇടയ്ക്കിടെ കൂടെ ഞാൻ അടിച്ചു തരുന്നു കേട്ടോ. ഈ ചൂലുകൊണ്ടൊക്കെ അവിടെ അടിച്ചു തരിക പിന്നെ ആകെ ഇതാവും കേട്ടോ. അപ്പം എൻ്റെ മക്കൾ നൈൽ നദിയൊക്കെ ഒഴുക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നനച്ച് വൃത്തിയാക്കണം. ഒരു ലോഡ് പാത്രമുണ്ട് മോറാൻ, അതും കൂടി ഇതാക്കണം. കാരണം ഓരോരുത്തർ എണീറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ഓരോക്കെ ഒന്ന് സെറ്റാക്കി വരുമ്പോഴേക്കും അടുത്ത പണികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇതും കൂടിയും കഴിഞ്ഞ് കുറച്ച് തുണി പുറത്ത് തിരുമ്പിയിട്ടിട്ടുണ്ട്. അതുകൂടി തോരെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കൊച്ചു വ്ളോഗാണ്. വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ടാക്കണം കേട്ടോ, മറക്കരുത് കേട്ടോ. ഒരുപാട് സപ്പോർട്ടേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്താത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അഭിപ്രായം കാര്യങ്ങളും പ്രത്യേകിച്ച് ഉണ്ടാവുന്നുണ്ടല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും കമൻറ്റും കാര്യങ്ങളൊന്നും കാണാത്തതെന്ന് തോന്നുന്നു. പിന്നെ ഇടയിൽ കുറച്ച് പാത്രങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വരുമ്പോഴേക്കും എൻ്റെ ഒരു കാരണം എനിക്ക് ഭയങ്കരമായിട്ട് സമയം പോകും കേട്ടോ. സമയം പോകണില്ല എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നാൽ മതി. എനിക്ക് ഒന്നൊരു സമയം തന്നെ അല്ല കേട്ടോ. ഒന്ന് കിടക്കാൻ പോലും ഒന്ന് കണ്ണുമ്പാൻ പോലും സമയം കിട്ടാറില്ല ഗൈസ്. എന്താ ചെയ്യുക? അപ്പം ഞാൻ ഇന്നലെ ശ്രീകണ്ഠനോട് പറഞ്ഞു, ആ എൻ്റെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിട്ടുവാണെങ്കിൽ കുറേ ഉറങ്ങാനായിട്ടും എന്നാൽ കുട്ടികൾ പോകാൻ നേരത്തെ കാലത്ത് നീക്കേണ്ടി വരും, പിന്നെയൊക്കെ അതിൻ്റെതായ പണികളൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഓസ്വാസാണ്. എനിക്ക് ഭയങ്കര പതുക്കെ കേട്ടോ, എല്ലാ പണിയെടുക്കലും പതുക്കെ. ഇത് കുറച്ച് സ്പീഡാക്കി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊക്കെ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 50 മിനിറ്റ് വരെ നിന്നിട്ടുണ്ട് ഒരു പരിപാടി തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു മണിക്കൂർ സമയമാണ് എനിക്ക് എല്ലാ പണികളും തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നപ്പോഴാണ് അതിൻ്റെ ടൈമിങ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ വളരെയധികം നീളം കൂടുതലായതുകൊണ്ടാണ് കേട്ടോ എൻ്റെ കുമ്പേമ ആ വെള്ളത്തിൻ്റെ പാടും ഈ തുണിയും കൂടി എടുത്ത് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചു. അപ്പോൾ ഇതുവരെ കണ്ടു നിന്നവർക്കും കേട്ടവർക്കും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്മിൽ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും thank you for watching. സ്നേഹത്തോടെ.